കാർഷിക പുരോഗതിക്ക് മാറുന്ന കൃഷിരീതി, നൂതന വളപ്രയോഗം എന്നിവയിൽ കർഷകർക്കുള്ള പരിശീലന പരിപാടി എലപ്പുള്ളി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് പരിശീലനം നടന്നത്. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക, അധ്വാനം ലഘൂകരിക്കുക, ചെലവ് ചുരുക്കുക എന്നീ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള നൂതന പരിശീലന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രേവതി ബാബു ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഈ കഴിഞ്ഞ ഒരു ഒരു മൂന്നാൽ വർഷങ്ങളായി അത് എങ്ങനെയും തിരിച്ചു പിടിക്കണം എന്നുള്ള ഒരു വ്യഗ്രതയിലാണ് നമ്മൾ തദ്ദേശ സ്ഥാപനങ്ങളായാലും പിന്നെ വകുപ്പായാലും ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഉദ്ദേശിച്ച ഫലത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നുള്ളൊരു ഒരു ദുഃഖ സത്യം നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം പണ്ടൊക്കെ കൃഷി ചെലവുകൾ കുറവായിരുന്നു, ധാരാളം തൊഴിലാളികളെ ലഭിക്കുമായിരുന്നു. ഇപ്പോൾ തൊഴിലാളികളുടെ ക്ഷാമം, കാർഷിക ചെലവ് വളരെയേറെ കൂടുതൽ, ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കുന്നില്ല, ഇടനിലക്കാരത് തട്ടിയെടുക്കുന്നു, ലഭിക്കുന്ന വില കൃത്യസമയത്ത് കർഷകന്റെ കൈകളിൽ എത്തുന്നില്ല, അത് തന്നെ ലോണായിട്ടൊക്കെയാണ് എത്തുന്നത്. ഇതൊക്കെ ഇത്തരം ഒരുപാട് കാര്യങ്ങളാണ് കർഷകനെ ഈ പ്രവൃത്തിയിൽ നിന്നും കൃഷിയിൽ നിന്നും പുറകോട്ടടിക്കുന്നത്.
എലപ്പുള്ളി സമൃദ്ധി സീഡ്സ് കൃഷിവിജ്ഞാന വ്യാപന വിപണന കേന്ദ്രം, റാംസൈറ്റ്സ് ക്രോപ്പ് സയൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാലം മാറുന്നതിനനുസരിച്ച് ആധുനിക ടെക്നോളജിയും വളപ്രയോഗ രീതികളും കർഷകർ പരിശീലിക്കേണ്ടതിന്റെ ആവശ്യം പരിശീലന പരിപാടിയിൽ പറഞ്ഞു. കാർഷിക പുരോഗതി നേടാൻ കർഷകരെ സഹായിക്കുന്നതിനും വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ഇതിലൂടെ സാധിക്കുന്നു. എല്ലാത്തരം വിളകളുടെ വളർച്ചയ്ക്കും ഉൽപ്പാദനത്തിനും സഹായിക്കുന്നതോടൊപ്പം റാംസൈറ്റ്സ് ഉൽപ്പാദിപ്പിക്കുന്ന നൂതന ദ്രാവക വളങ്ങൾ പ്രയോഗിക്കാൻ എളുപ്പവും ചെലവ് കുറവും പരിസ്ഥിതി സുരക്ഷിതമാക്കുന്നതിനും സഹായകമാകുന്നു. പരിശീലന പരിപാടിയിൽ എലപ്പുള്ളി കൃഷി ഓഫീസർ ബി എസ് വിനോദ് കുമാർ അധ്യക്ഷനായി. സമൃദ്ധി സീഡ്സ് ഡയറക്ടർ പി സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. പാഡിക്കോ director K R Suresh Kumar, OISCA international south India director doctor N Shuddhodanan, panchayat അംഗം ഡി രമേശ്, വോങ്ങോടി പാടശേഖര സമിതി കൺവീനർ എ സുരേഷ് എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.